U D F മുന്നണി പ്രവേശന ചർച്ചകൾക്കിടെ പിന്തുണ തേടി പി വി അൻവർ ഘടകകക്ഷി നേതാക്കളെ കണ്ടു. പാണക്കാട്ടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി, തൊടുപുഴയിലെത്തി പി ജെ ജോസഫ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ മുന്നണി പ്രവേശനം അനിവാര്യമാണെന്ന് പി വി അൻവർ പ്രതികരിച്ചു.
യു ഡി എഫ് മുന്നണി പ്രവേശനത്തിൽ ഓരോ ഘടകകക്ഷികളുടെയും പിന്തുണ ഉറപ്പുവരുത്താനാണ് പി വി അൻവറിന്റെ നീക്കം. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് പാണക്കാടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും കണ്ടത്. ഉച്ചയ്ക്കുശേഷം തൊടുപുഴയിലെത്തി കേരള കോൺഗ്രസ് പി ജെ ജോസഫ് വിഭാഗത്തിന്റെ പിന്തുണയും തേടി. യു ഡി എഫ് നേതാക്കളുമായുള്ള ചർച്ച ആശാവഹമെന്ന് പി വി അൻവർ.
വന്നു, കാര്യങ്ങൾ സംസാരിച്ചു. വളരെ അനുകൂലമാണ്, അനുഭാവപൂർവമാണ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാണുന്നത്.
നിലവിൽ മുസ്ലിം ലീഗ് അടക്കം പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അടുത്ത യു ഡി എഫ് യോഗത്തിൽ വിഷയം ചർച്ചയാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി പ്രവേശനം വേണമെന്നാണ് അൻവർ ഉന്നയിക്കുന്ന ആവശ്യം. അതേസമയം നിലമ്പൂർ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറകോട്ട് പോവുകയാണെന്ന് അൻവർ ആരോപിച്ചു. ഈ ആഴ്ചയും പ്രഖ്യാപനം വന്നില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അൻവർ പറഞ്ഞു.
നമ്മൾ ഈ ആഴ്ച കൂടി വെയിറ്റ് ചെയ്യും. ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക എന്നത് മാത്രമേ ഇതിന് മാർഗമുള്ളൂ.
റിപ്പോർട്ടർ, മലപ്പുറം.